الله بارين ومن يتق الله آل من الله نسوك شكن و يجعل له مخرجا الله هو من بوم بدي غاني شو بدو ويرزقه من حيث لا يحتسب أو أن بجارك تودي رود الله هو من رزقنا الجندا آل الله التوكل أكيو أو أن الله مديا يبان ربنا واقدانا ما أدون عند الله ربنا سوكشك غاي ندل أو أن رزقنا الجندا بردانة بتتودي غلي لوندا അതിന്റെ മറുവശമാണ് തിന്മകൾ ഉപേക്ഷിക്കുക എന്നത് പാപങ്ങൾ അത് റിസ്ഖിനെ മുടക്കി കളയും അള്ളാഹുറബുൽ ആലമീൻ അത് അവൻ ഉപേക്ഷിച്ചാൽ ധാരാളക്കണക്കിന് റിസ്ഖിന്റെ വാതിലുകൾ തുറന്നു നൽകും തിന്മകളിലൂടെ ഒരുവൻ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഒരിക്കലും അവൻ അതിന് അവന് അത് സമാധാനമോ സന്തോഷമോ നൽകുകയില്ല അതിൽ ബറഖത്ത് ഉണ്ടാവുകയില്ല അവന്റെ കൺമുന്നിലെപ്പോഴും ദാരിദ്ര്യമായിരിക്കും കയ്യിൽ പണമുണ്ട് എങ്കിലും എന്നാൽ അള്ളാഹു അബ്ബുൽ ആലമീൻ

അതല്ല ഐശ്വര്യം എന്ന് പറയുന്നത് അതല്ല യഥാർത്ഥ സമ്പന്നത മനസ്സിന്റെ ഐശ്വര്യമാണ് അല്ലാഹു മനസ്സിൽ ധന്യത നൽകുക അതാണ് ഏറ്റവും യഥാർത്ഥത്തിലുള്ള സമ്പത്തി എന്ന് നബി അലൈഹി അലൈസ് പറഞ്ഞു അതല്ലേ നോക്കൂ നിങ്ങൾ എത്രയോ പണക്കാരുണ്ട് അവന്റെ കൽബ് ഫഖീറാണ് എത്രയോ സാധുക്കളുണ്ട് അവന്റെ കൽബ് അവന്റെ ഹൃദയം അത് ഖനിയാണ് അത് സമ്പന്നമാണ് അവൻ സന്തോഷത്തിലാണ് സമാധാനത്തിലാണ് കഴിയുന്നത് എന്ന് അത് ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു യാഥാർത്ഥ്യമാണ് തിന്മകൾ അത് നമ്മെ നശിപ്പിച്ചു കളയും അള്ളാഹുനുഹായി സ്ലാമിന്റെ ജനതയെ കുറിച്ച് പറഞ്ഞതുപോലെ അവരുടെ തിന്മകളും അബദ്ധങ്ങളും കൊണ്ട് അവരുടെ തിന്മകൾ കൊണ്ട് പാപങ്ങൾ കൊണ്ട് ഊഹിറൂ അവർ മുക്കി നശിപ്പിക്കപ്പെട്ടു അത സഹോദരങ്ങളെ നാം മുങ്ങിപ്പോകും തിന്മകളിൽ മുങ്ങിപ്പോകും അത് നമ്മെ നശിപ്പിച്ചു കളയും الله نسوك شيء كجا إنجل الله رب العالمين بشان ما يرزقنا القنة لما لمتر وديان استغفار ورد بك الله ندهر عالمي بابا موجنتين تردق فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا نوح عليه السلام جنة رباني لي നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് അവൻ മുകളിൽ നിന്ന് സമൃദ്ധമായി നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു നൽകും സമ്പത്ത് തന്നെ സന്താനങ്ങളെ നൽകി അവൻ നിങ്ങളെ പരിപോഷിപ്പിക്കും അവൻ നിങ്ങൾക്ക് തോട്ടങ്ങൾ ഒഴുക്കി തരും അവൻ നിങ്ങൾക്ക് നദികൾ ഒഴുക്കി തരും റബ്ബിന്റെ വാഗ്ദാനമാണ് അവനോട് പാപമോചനം തേടൂ അവനിലേക്ക് മടങ്ങും അള്ളാഹു വർദ്ധിപ്പിച്ചു തരും മഹാനായ അദ്ദേഹത്തിന്റെ അരികിലേക്ക് പേർ വന്ന് ഒരാൾ സങ്കടം പറഞ്ഞു മക്കളില്ല മറ്റേയാൾ കൃഷി വിഭവങ്ങൾ വളരെ കുറവാണ് കൃഷി എപ്പോഴും നഷ്ടത്തിനാണെന്ന് പറഞ്ഞു മറ്റൊരാൾ ദാരിദ്ര്യത്തെ കുറിച്ച് സങ്കടം പറഞ്ഞു അദ്ദേഹം മൂന്ന് പേരോടും പറഞ്ഞു പാപമോചനം തേടുക

റബ്ബെ നീ എനിക്ക് പൊറത്തു നൽകണമേ എന്റെ തൗബ സ്വീകരിക്കണമേ നീയാണ് തൗബ സ്വീകരിക്കുന്നവൻ പാപങ്ങൾ പൊറുക്കുന്നവൻ കരുണ ചൊരിയുന്നവൻ കരുണിയവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ സിഫാറിന്റെ വാചകങ്ങൾ സഹോദരങ്ങളെ ഇടതടവില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുക എവിടെയും എവിടെ ആയിരുന്നാലും ഏത് സന്ദർഭത്തിലും ജോലിക്കിടയിലാണോ യാത്രക്കിടയിലാണോ ഏതേത് സന്ദർഭത്തിലും അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊള്ളുക അത് വർദ്ധിപ്പിച്ചു കൊള്ളുക അള്ളാഹു റബ്ബുൽ ആലമീൻ റിസ്ക് നൽകുന്നതാണ് പ്രിയമുള്ളവരെ അതുപോലെ റിസ്ഖിനുള്ള പ്രധാനപ്പെട്ട വഴിയാണ് യാതൊരു സംശയവുമില്ല ഹലാലായ റിസ്ഖിനു വേണ്ടി അന്വേഷിക്കുക അതിനുവേണ്ടി അള്ളാഹുൽ ചവക്കുലാക്കി ഇറങ്ങുക എന്നത് ആലമീൻ നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്

നിങ്ങൾ കഴിഞ്ഞാൽ ഭൂമിയിലൂടെ സഞ്ചരിച്ചോളൂ നിങ്ങൾക്ക് അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു നിങ്ങൾ അള്ളാഹുന്റെ തേടിക്കോളൂ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക നിങ്ങൾ അവർ ഏറ്റവും നന്നായി റിസ്ക് നൽകുന്നവനാണ് എന്ന് റബ്ബു പറയുകയുണ്ടായി അലഹി വസ്ല്ലം ന്വേഷിക്കാനുള്ള ബറക്കത്തുള്ള സമയങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നൽകി രാവിലെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് എന്റെ ഉമ്മത്തിൽ ബറക്കത്ത് നൽകണമേ എന്ന് സല്ലു അലൈവല്ലം പറഞ്ഞു നേരത്തെ സുഭനു സുഹന് തൊട്ടു ശേഷമുള്ള സമയം പ്രത്യേകിച്ച് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള സമയം ആ സമയം ബറക്കത്തുള്ള സമയമാണ് നീ എന്തു പ്രവർത്തിയാണ് ചെയ്യുന്നത് എങ്കിലും നീ പഠിക്കുകയാണോ ആ സമയത്ത് ചെയ്താൽ ബറക്കത്ത് കൂടുതലാണ് നീ കച്ചവടം ആ സമയത്ത് ചെയ്യുകയാണോ ബറക്കത്ത് കൂടുതലാണ് ആ സമയത്ത് നീ ഉറങ്ങിയാൽ ഈ ശ്രേഷ്ഠമായ സമയമാണ് നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് അള്ളാഹു അള്ളാഹുവേ എന്റെ ഉമ്മത്തിന് അവർ ആ സമയത്ത് നേരത്തെ ചെയ്യുന്ന പ്രവർത്തനം ഒരു പകലിന്റെ ആദ്യ സമയത്ത് ചെയ്യുന്ന പ്രവർത്തനത്തിൽ ബറക്കത്ത് നൽകണമേ എന്ന് റസുലി ചെയ്തു സഹർ എന്ന് പേരുള്ള ഒരു സഹാബി റദി അള്ളാഹു ഈ ഹദീസ് കേട്ടതിനു ശേഷം ആ മഹാനായ സഹാബി അദ്ദേഹം തന്റെ കച്ചവടം ആ സമയത്തേക്ക് മാറ്റുക ഉണ്ടായി അദ്ദേഹത്തിന്റെ സമ്പത്ത് വർദ്ധിച്ചു വർദ്ധിച്ച് അതെവിടെ വെക്കണമെന്ന് അദ്ദേഹത്തിന് അതെവിടെ എവിടെ വെക്കണമെന്ന് മനസ്സിലാകാത്ത രൂപത്തിൽ സമ്പത്ത് വർദ്ധിച്ചുവന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം അതുപോലെ പഠിപ്പിച്ച മാർഗത്തിലൂടെ നമ്മൾ റിസ്ക് തേടുക നിങ്ങൾ ഭംഗിയായി റിസ്ക് അന്വേഷിക്കുക ആരുടെ മുന്നിലും കൈനീട്ടാതെ ആളുകൾക്ക് മുന്നിൽ നിങ്ങൾ എന്തോ അവരുടെ ആശ്രിതരെന്ന പോലെ തലകുനിക്കാതെ നിങ്ങൾ ഭംഗിയായി റിസ്ക് തേടുക അറിയുക അള്ളാഹു നിശ്ചയിച്ച റിസ്ക് അത് പരിപൂർണമായി നേടിയിട്ടല്ലാതെ ഒരാളും മരിക്കാൻ പോകുന്നില്ല ആയുഷ് തീർന്നാൽ മരണം എങ്ങനെ നിന്റെ പിന്നാലെ വന്ന് നിന്നെ പിടികൂടുന്നുവോ അതുപോലെ നിനക്ക് നിശ്ചയിച്ച റിസ്ക് നീ അതിനെ അവഗണിച്ചു പോയാലും നിന്റെ പിന്നാലെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നു അവന്റെ ആയുസ് തേടി പോകുന്നതിനേക്കാൾ അവന്റെ റിസ്ക് അള്ളാഹു അവനെ നിശ്ചയിച്ച റിസ്ക് അവന്റെ പിന്നാലെ വരും അല്ലേ നമ്മുടെ എല്ലാം അനുഭവങ്ങൾ എത്രയുണ്ട് നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നമുക്ക് ലഭിക്കുമെന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചു പക്ഷെ അത് നമുക്ക് ലഭിച്ചില്ല എന്നാൽ ആ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നമുക്ക് ഒരുപാട് തവണ റിസ്ക് നൽകിയിട്ടുണ്ടാകും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴി അല്ലെങ്കിൽ ഒരു പക്ഷെ നാം വേണ്ട എന്ന് വിചാരിച്ചത് അങ്ങനെ വിചാരിച്ച വഴി എത്ര തവണ അള്ളാഹു നമുക്ക് തുറന്നു നൽകിയിട്ടുണ്ട് അതുകൊണ്ട് നീ നീക്കന്വേഷിക്കുക ഹലാലായ പ്രവർത്തനം അത് നടത്തുക അള്ളാഹു നിശ്ചയിച്ചതല്ലാതെ നിനക്ക് ലഭിക്കുകയില്ല എന്നറിയുക അള്ളാഹു റബ്ബുൽ ആലമി നിനക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടോ അത് മുഴുവൻ അനുഭവിച്ചിട്ടല്ലാതെ അതിലൊരന്നമുണ്ടെങ്കിൽ അത് കഴിച്ചിട്ടല്ലാതെ അതിലൊരു തുള്ളി വെള്ളമാണ് എങ്കിൽ അത് കുടിച്ചിട്ടല്ലാതെ നീ മരിക്കുകയില്ല എന്നറിയുക അള്ളാഹു നേരത്തെ രേഖപ്പെടുത്തിയതാണ് ഉമ്മയുടെ വയറ്റിൽ ആ വയറ്റിലായിരിക്കെ മലക്കുമെന്ന് രേഖപ്പെടുത്തിയ നാല് കാര്യങ്ങളിൽ ഒന്നെന്താണ് റിസ്ക്കാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ അതുപോലെ സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ റബ്ബുൽ അള്ളാഹുറബുൽ കൊണ്ട് അതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് ആയുസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് നോക്കൂ റബ്ബിന്റെ എന്ന നാമം ശരിക്കും മനസ്സിലാക്കുക അവനിൽ ഭരമേൽപ്പിക്കുക അവന്റെ റിസ്ക്കിനു വേണ്ടി തേടുക അവനോടല്ലാതെ അത് തേടാതിരിക്കുക അവനിൽ ചവക്കുലാക്കുക അവൻ ഹറാമാക്കിയ വഴിയുടെ ഒരിക്കലും പ്രിയമുള്ളവരെ റാഹുന്റെ അന്വേഷിക്കരുത് അവൻ ഹറാമാക്കിയ വഴി അത് നമ്മെ നശിപ്പിച്ചു കളയും വഞ്ചനയും ചതിയും പലിശയും അതുപോലുള്ള കാര്യങ്ങളുമെല്ലാം വളരെ വളരെ സൂക്ഷിക്കുക മറ്റുള്ളവരുടെ അവകാശങ്ങൾ അവരുടെ ഹക്കുകൾ അത് അനുഭവിച്ച് അത് അവർക്ക് നൽകാതെ അവരോട് അനീതി ചെയ്ത് അക്രമം ചെയ്ത് ഒരിക്കലും മുന്നോട്ട് പോകരുത് അള്ളാഹു അത് വിട്ടുതരികയില്ല അവരുമായി പല ലോകത്ത് തീർക്കേണ്ടി വരും സമ്പാദ്യം നന്നാക്കുക സമ്പാദ്യം മോശമായാൽ അത് നമ്മുടെ ഈ മാനിനെ വരെ ബാധിച്ചേക്കും അത് നമ്മുടെ മക്കളുടെ സലാഹിനെ അവരുടെ നന്മയെ ബാധിച്ചേക്കും അവർ മോശക്കാരായേക്കും ഒരുപാട് വിചാരിക്കാത്ത അപകടങ്ങൾ ഹറാമായ സമ്പാദ്യം കൊണ്ട് ലഭിച്ചേക്കും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ ഹലാലായ വടികളൂടെ മാത്രം സമ്പാദിക്കാൻ മരണം വരെ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ